മീനുകൾ എന്ന് പറയുന്ന സാധനം ലോകത്താരും ചിന്തിക്കില്ല അതൊരു ചിത്രം ചെയ്യാൻ പറ്റുന്നൊരു മീഡിയമായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുമെന്നുള്ളത്.
ഉം, അതെ അതെ. ഉം.
പക്ഷേ ഇപ്പോൾ നൂറ് മീഡിയങ്ങളിൽ ഞാനിപ്പോൾ തൊണ്ണൂറ്റി നാല് മീഡിയം എത്തി. കൊറോണ പകുതിയായതോടുകൂടിയാണ് എനിക്കൊരു സോറിയാസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസുഖം വന്നിരുന്നു.
അസുഖം.
കാരണം മാരകമായിട്ട് തന്നെ ആക്രമിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം.
നമ്മൾ എത്ര കാലം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നുള്ളതിലല്ല കാര്യം, ജീവിച്ചിരുന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനം.
ഉം. എന്ത് ചെയ്തു?
മണിച്ചേട്ടൻ്റെ ഒരു അവാർഡും പേവാർഡും പിന്നെ മണിയും എന്ന് പറഞ്ഞ ആ കേസറ്റിൽ എൻ്റെ വോയിസ് ഉണ്ട്.
അത് ശരി. ആ ഹാ.
മണിച്ചേട്ടൻ്റെ പ്രതിമ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഇപ്പോൾ മരിച്ചതിന് ശേഷം അവിടെ വെച്ചിരിക്കുന്ന ഗോൾഡൻ കളറിലുള്ള പ്രതിമ ഞാൻ ചെയ്തതാണ്.
ഉം. ഉം. ഭയങ്കര ഭംഗിയായിട്ടുണ്ട്.
അതങ്ങനെ ആയി.
രതിസുഖസാരമായി ദേവി നിന്നെ വാർത്തൊരാ ദൈവം കലാകാരൻ. ദൈവത്തെ പോലും കലാകാരന്മാരോട് ഉപമിച്ചുകൊണ്ടിട്ടുള്ള വരികളാണിത്. നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതം കൂടുതൽ ഭംഗിയുള്ളതാക്കാൻ ഓരോ കലാകാരന്മാരും പ്രവർത്തിക്കുന്നുണ്ട്. അത്തരത്തിലൊരു കലാകാരനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്, Davinci Suresh. നമസ്കാരം ഡാവിഞ്ചി ചേട്ടാ.
നമസ്കാരം.
നമസ്കാരം. ഡാവിഞ്ചി ചേട്ടന്റെ ഇതുപോലൊരു ഗേറ്റ് Kerala ത്തിൽ എന്നല്ല ലോകത്തിലെവിടെയും ചിലപ്പോ കാണില്ലായിരിക്കും അല്ലേ?
അതെനിക്കറിയില്ല, പക്ഷേ എൻ്റെ വീട് പണിത സമയത്ത് എൻ്റെ മനസ്സിലുള്ളൊരാഗ്രഹമാണ് ഈ ഒരു കഥകളി ഗേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് വീട് പണിതതിന് ശേഷം ഏതാണ്ട് ഒരു പതിനഞ്ച് വർഷത്തോളം ഇവിടെ ഒരു ഫ്ലെക്സ് മതിലായിരുന്നു. അപ്പോൾ അത് മാറ്റി ഇപ്പോൾ പുതുതായിട്ട് പണിതാണ് ഈ ഒരു കുറേ art വർക്കുകളൊക്കെ ഉള്ള മതി മതിലും അതുപോലെ തന്നെ ഈ കഥകളി മുഖമുള്ള ഗേറ്റും.
art വർക്ക് ആ ഇപ്പർ ആ. അപ്പോ ഇതാണ് ഡാവിഞ്ചി ചേട്ടന്റെ വീട്. ഇവിടെയുള്ള ആ, ഈ വർക്കുകളൊക്കെ കണ്ടാൽ തന്നെ നമുക്കറിയാം. ഈ വീ- ചേട്ടനാണോ ഫസ്റ്റ് ഇങ്ങനെ ഒരു ഐഡിയ വരുന്നത് ഇങ്ങനെ ക്യാരിക്ക്?
ഇത് കാരിക്കേച്ചർ ശില്പങ്ങളാണ്. ശില്പം ആ ശില്പമായിട്ട് ചെയ്യാം എന്നുള്ളത്, അതായത് ശരിക്കും സ്ക്രീനിൽ കാണുന്ന അല്ലെങ്കിൽ പേപ്പറിൽ കാണുന്ന ഒരു സംഭവത്തെ നമുക്ക് ഒരു സ്റ്റാച്ചു ആയിട്ട് കണ്ടാൽ എങ്ങനെ ഇരിക്കും.
ശരിക്കും ആ ദാസേട്ടന്റെ ശരി അവിടെ വന്നപ്പോ നോക്കുന്നത് കറക്റ്റ് അത് ആ ഉം.
അതെ, അതും ജീവിച്ചിരിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ്, മരിച്ചവരും ജീവിച്ചിരിക്കുന്ന ആളുകളെ തന്നെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് വർക്ക് ഇങ്ങനെ കാരിക്കേച്ചറായിട്ട് ചെയ്തിട്ടുള്ളത്.
ഉം. അതെ. ഇത്രയും വർഷങ്ങൾ എങ്ങനെയായിരുന്നു ഈ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്? തുടക്കം എവിടെ നിന്നായിരുന്നു ഒരു കലാകാരനായിട്ട്?
തുടക്കം എന്ന് പറയുന്നത് ചെറു വളരെ എൻ്റെ ജ്യേഷ്ഠന്മാരെല്ലാവരും ആർട്ടിസ്റ്റുകളാണ്.
ഉം.
ജ്യേഷ്ഠൻ ഉണ്ണികൃഷ്ണൻ്റെ പേരാണ്, ഉണ്ണികൃഷ്ണൻ ഇട്ടൊരു പേരാണ് ഈ ഡാവിഞ്ചി എന്നുള്ളൊരു സ്റ്റുഡിയോ, ഞങ്ങളുടെ ഒരു കലാസ്ഥാപനത്തിൻ്റെ പേരാണ് ഡാവിഞ്ചി എന്നുള്ളത്.
ഉം. ഡാവിഞ്ചി.
അപ്പോൾ ഈ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഈ clay modelling modelling മത്സരത്തിനൊരു പെൻസിൽ ഒന്നാം സമ്മാനമായിട്ട് കിട്ടുന്നത്.
ഉം. ഉം. ഉം.
ആ ഒരു പെൻസിലാണ് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു പ്രചോദനമായത്.
പ്രചോദനായത്.
പിന്നീടുള്ള യാത്രയിലൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ കലാപ്രതിഭയായിരുന്നു. കൊടുങ്ങല്ലൂർ താലപ്പൊലിക്കാണ് നമ്മൾ ഫസ്റ്റായിട്ട് ആദ്യം ഒരു ശില്പം ഉണ്ടാക്കി വെക്കുക.
ശില്പം. ഉം.
ഇപ്പോൾ ആനയാണെങ്കിൽ ആനയുടെ കൂടെ കൊച്ചിൻ ഹനീഫയും അതുപോലെ സലീം കുമാറൊക്കെ പാപ്പാനായിട്ടുണ്ടാവും, ആനപ്പുറത്ത് മോഹൻലാൽ ഇരിപ്പുണ്ടാവും.
ഉം. ഉം.
അങ്ങനെ എൻ്റെ ഓരോ ശില്പങ്ങളിലും നടന്മാരെയും കൂടി ഞാൻ ഉൾപ്പെടുത്തിയിരുന്നു.
ഉം.
അത്തരത്തിൽ അവരൊക്കെ ഈ സ്വിച്ച് ഓൺ ചെയ്താൽ കയ്യും കാലും തല തലയൊക്കെ ചലിക്കുന്ന രീതിയിൽ ഒരു ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
സാധാരണ എല്ലാവരും ചെയ്യുന്ന കുറേ മീഡിയങ്ങളുണ്ടല്ലോ, പെൻസിലിൽ വരയ്ക്കുക, കളർ പെൻസിൽ വരയ്ക്കുക, വാട്ടർ കളറിൽ ചെയ്യുക, ഓയിൽ പെയിൻറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ.
ഉം. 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 ഉം.
അത് അതല്ലാതെ നമ്മൾ പുതിയ മേഖല തേടി പുതിയ മീഡിയം തേടിയിട്ട് നമ്മൾ പോകാൻ തുടങ്ങി.
ഉം. ഉം.
അങ്ങനെ പല ഒരുപാട് മീഡിയങ്ങൾ, സാധാരണ ഒരു പത്ത് മുപ്പത് artist പത്ത് മുപ്പതെണ്ണം സാധാരണ ആർട്ടിസ്റ്റുകൾ ചെയ്യുന്ന എല്ലാ മീഡിയങ്ങളും ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പുതിയ മീഡിയങ്ങളൊക്കെ വേണ്ടിയിട്ട് നമ്മൾ തേടി തുടങ്ങിയത്.
ഉം. ഉം. ഉം.
അപ്പോഴാണ് ഈ വീട്ടിലെ അടുക്കളയിലെ ചട്ടിയും കലവും പാത്രമൊക്കെ എടുത്തൊരു കട്ടിലിൻ്റെ മുകളിൽ നിരത്തി വെച്ചിട്ട് മോഹൻലാലിൻ്റെ ഒക്കെ ഒരു ഫേസ് വരുന്ന ഒരു വ്യൂ പോയിന്റിൽ നോക്കിയാൽ അത് മോഹൻലാലായിട്ട് തോന്നുന്ന രീതിയിലാണ് നമ്മളങ്ങനെ ചെയ്തിരുന്നത്.
മോഹൻലാലിന്റെ ആ ഉം. ഉം.
അത് ഒരു ത്രീ ഡി വർക്ക് എന്ന് വേണമെങ്കിൽ പറയാം.
ഡാവിഞ്ചി ചേട്ടന് കിട്ടിയേക്കുന്ന സമ്മാനങ്ങളും അവാർഡുകളും ഗിഫ്റ്റുകളും വെക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു റൂമല്ലേ ഇത്?
ഇത് ശരിക്ക് എൻ്റെ ഉപയോഗത്തിന്, കമ്പ്യൂട്ടർ ഉപയോഗത്തിന് വേണ്ടി നിർമ്മിച്ചൊരു ഒരു ഓഫീസ് സ്പേസ് ആണ്.
ഒരു ഓഫീസ് സ്പേസ് പോലെ.
പക്ഷേ ഇത് വെച്ച് വെച്ച് ഇങ്ങനെ കുറേ സമ്മാനങ്ങളൊക്കെ കിട്ടി. ഇപ്പോൾ അമ്പതാം പിറന്നാളിന് കിട്ടിയിട്ടുള്ളൊരു സമ്മാനമാണ് ഇത്.
ഇതാണ് പിറന്നാളിന്. ആഹാ, ഉണ്ണിക്കാനായി
ഉണ്ണി കാനായി എന്ന് പറഞ്ഞൊരു കണ്ണൂരുള്ളൊരു കലാകാരൻ ചെയ്തിട്ടുള്ളൊരു ശില്പമാണ്
ആദ്യം ചേട്ടന് തന്നൊരു അംഗീകാരമാണോ അത്?
തന്ന. അതെ അതെ അതെ, ഇതാ ഇതാണ് ഇതാണ് ചെറുത്.
ആ, ഇത് ഈ ഇത് ഇത് കലാസൃഷ്ടി.
ആ അതെ.
ഇപ്പൊ ഈ മുറി മുഴുവനും ഗിഫ്റ്റ് ഉണ്ട്, ഒരു അവാർഡുകളുണ്ട്. ചേട്ടൻ ഇതിൽ ഏറ്റവും ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഒരു ഗിഫ്റ്റും ഒരു അവാർഡും തിരഞ്ഞെടുക്കാൻ പറഞ്ഞ ഏതായിരിക്കും?
അല്ല, അങ്ങനെ അതായത് ഒരാളെന്നെ ആദരിക്കാൻ വിളിച്ചാൽ അതിൽ അവർ ചിലപ്പോൾ ഒരു ഒരു ചെറിയൊരു പൊന്നാട മാത്രമായിട്ട് ആയിരിക്കും എനിക്ക് തരിക.
ആ. ഉം. ഉം. അതെ, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും.
അതെല്ലാം നമ്മൾ നം ആ നമ്മളെ ബഹുമാനത്തോടു കൂടിയിട്ടാണ് അവർ വിളിക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ ആദരിക്കുന്നതും.
ഉം. ഇത്
റെക്കോർഡുകളോട് എനിക്ക് വലിയ താല്പര്യമുള്ള ആളല്ല.
അല്ല. ഉം.
നമ്മൾ നൂറ് മീഡിയം ചെയ്യുന്നതും ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടാനോ അല്ല റെക്കോർഡ് നേടാൻ വേണ്ടിയിട്ടല്ല.
ഉം. ഉം, ഉം, ഉം.
പക്ഷേ നമ്മൾ സഞ്ചരിക്കേണ്ട വഴിയിലൂടെ ലക്ഷ്യത്തിലേക്ക് വേണ്ടി സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഉം.
ഇപ്പം ഇവിടെ ഒമ്പത് റെക്കോർഡുകളുണ്ട്. U R F record, India book of record, അതുപോലെ തന്നെ അബ്ദുൽ കലാം റെക്കോർഡ്.
ആ. ഉം. ഉം.
ഇതിപ്പോൾ I A എസിൻ്റെ ഷാർജയിൽ വെച്ചിട്ട് ഞാനൊരു രാജാവിൻ്റെ ചിത്രം ബുക്കുകൾ ഉപയോഗിച്ചിട്ട് ഒരു ഒരു ലക്ഷത്തി മുപ്പതിനായിരം ബുക്കുകൾ ഉപയോഗിച്ചിട്ട് ഷാർജ രാജാവിൻ്റെ ചിത്രം ഒരു ത്രീ ഡി സ്റ്റൈലിൽ ഒരു എഴുപതടി വലുപ്പത്തിൽ ഒരു ഒരു ലക്ഷത്തി മുപ്പതിനായിരം ബുക്ക് കൊണ്ട് ചെയ്തു.
ഉം. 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 ഉം.
അപ്പോൾ അതിന് ഇന്ത്യൻ അസോസിയേഷൻ തന്നൊരു ഒരു ഇതാണത്. ആ ഇത് ഇന്ത്യൻ ആർമിയുടെ വെങ്കല മെഡലാണ്.
ഉം. ഉം. ആഹാ.
എനിക്ക് വെള്ളത്തിനടിയിൽ പോയിട്ട് ഇപ്പോൾ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള കുറേ കുറേ ഇപ്പോൾ നമ്മൾ തീയിൽ ചെയ്തിട്ടുണ്ട്, പുകയിൽ ചെയ്തിട്ടുണ്ട്, വെള്ളത്തിന് മുകളിൽ ചിത്രം ചെയ്തിട്ടുണ്ട്.
ആ, വെള്ളത്തിന്റെ അടിയിൽ ഫോട്ടോ. ഉം, ഉം, ഉം. ഉം, ഉം. ഉം.
പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൻ്റെ ഉള്ളിൽ കാർഗിൽ ഡേ വരുന്നത് കൊണ്ട് ഒരു സൈനികൻ്റെ ചിത്രം അവിടുത്തെ സ്വിമ്മിംഗ് പൂളിൽ നൂറ്റി ഇരുപത് അടി വലിപ്പമുള്ള വലിയ സ്വിമ്മിംഗ് പൂളാണ്.
ഉം. ഉം. ഉം, ഉം. ഉം.
ആ സ്വിമ്മിംഗ് പൂളിൻ്റെ ആറടി താഴ്ചയിൽ ഒരു ദിവസം മുങ്ങിക്കിടന്നിട്ടാണ് രാവിലെ തുടങ്ങി ഏഴ് മണിക്ക് തുടങ്ങി വൈകിട്ട് ആറ് മണി വരെ നിന്ന് നമ്മൾ ആ വർക്ക് കംപ്ലീറ്റ് ചെയ്തു.
ഉം.
ഒരു ടൈൽസുകളാണ്, പലതരം ടൈൽസുകൾ ഉപയോഗിച്ചിട്ടാണ്.
ഉം. അപ്പൊ ഫേസ് ഒരു ചലഞ്ച് എന്താ? നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പത്തേനും റിസ്ക് അല്ലേ?
നമ്മൾ എത്ര കാലം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നുള്ളതിലല്ല കാര്യം, ജീവിച്ചിരുന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനം.
ഉം. എന്ത് ചെയ്തു? ഉം.
നമുക്ക് വ്യത്യസ്തമായിട്ടൊരു കയ്യൊപ്പ് ചാർത്തുന്ന, നമ്മൾ ഇവിടുന്ന് അടയാളപ്പെടുത്തി പോകണം എന്നുള്ളൊരു താല്പര്യത്തിൻ്റെ പേരിലാണ് ഏറ്റവും എൻ്റെ ഈ ഇത്തരം വർക്കുകൾ ഒരു റിസ്ക് എടുത്താണെങ്കിലും നമ്മൾ ചെയ്യുന്നത്.
ഉം. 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 ഉം.
ഒരു കലാകാരൻ എന്ന് പറയുന്നത് സാമൂഹ്യ പ്രതിബദ്ധതയും കൂടി ഉള്ള ഒരാളാണെന്ന് പറയും. അപ്പൊ ചേട്ടൻ അതുപോലെ തന്നെ ഇപ്പൊ മധുവിന്റെ ഒരു വിഷയം, വിശപ്പ് സഹിക്കാൻ വയ്യ ആള്, നമുക്ക് അത്രയും പറയാം, മലയാളികൾക്ക് നാണം കേടെന്ന് പറയുന്ന ഒരു വിഷയമായിരുന്നു. ആ സമയത്തൊക്കെ മധുവിന്റെ ഒരു ശില്പം ഉണ്ടാക്കി.
മധുവിൻ്റെ ഒരു ശില്പം ഉണ്ടായി. അതൊരു പ്രതിഷേധമായിരുന്നു ശരിക്കും.
ഉം, ഉം.
സമൂഹത്തിൽ നടക്കുന്ന കുറേ പ്രശ്നങ്ങളിൽ കലാകാരന് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. മുൻപ് ഡൽഹിയിലൊരു പെൺകുട്ടി ബസ്സിൽ ബലാത്സംഗം ചെയ്ത സമയത്ത് ഞാനൊരു പ്രതിഷേധമായിട്ട് ഒരു മണൽ ശില്പം ഇവിടെ ബീച്ചിൽ ചെയ്തിരുന്നു.
ഉം. ഉം.
അതൊരു മാനിഷാദ എന്ന് പറഞ്ഞിട്ട് ഒരു വലിയൊരു ശില്പമായിരുന്നു, അമ്പടി വലിപ്പമുള്ള മണൽ ശില്പമായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അത്തരത്തിൽപ്പെട്ടതാണ് ഈ മധുവിൻ്റെ ശില്പവും. അതുപോലെ തന്നെയാണ് പ്രളയത്തിന് പ്രളയം നടന്ന സമയത്ത് ഒരുപാട് പേര് രക്ഷിക്കാനായിട്ട് മത്സ്യത്തൊഴിലാളി ഇറങ്ങിത്തിരിക്കുകയും അതുപോലെ ഇന്ത്യൻ സൈന്യ ഹെലികോപ്റ്ററൊക്കെ വന്നിട്ട് നമ്മളെ രക്ഷിച്ചൊക്കെ എല്ലാവർക്കും അറിയാം.
ഉം.
അപ്പോൾ അവർക്കൊരു ആദരവ് കൊടുക്കണം എന്ന് തോന്നിയിട്ടാണ് ഈ പ്രളയ സ്മാരക ശില്പം എന്ന് പറയുന്ന ഒരു ശില്പം ഞാൻ ഉണ്ടാക്കുന്നത്. സമൂഹത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നത് ചിലപ്പോൾ നമ്മൾ തന്നെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ചെയ്യേണ്ടി വരും.
ഉം. അതെ.
അപ്പോൾ അത്തരത്തിൽ ചെയ്തൊരു ശില്പം ഇപ്പം ഇരിക്കുന്നത് നിയമസഭയ്ക്കുള്ളിലെ മ്യൂസിയത്തിലാണ്.
ഉം. ചേട്ടാ, ഈ ബാലചന്ദ്രൻ മേനോന്റെ തലയെക്കെട്ടെന്ന് പറയുന്ന പോലെ ചേട്ടന്റെ തലയിൽ ഒരു കെട്ടുണ്ടല്ലോ, അത് എങ്ങനെയാണ്? ഈ ഒരു ഐഡന്റിറ്റിയുടെ ഭാഗമായിട്ടാണോ? പക്ഷെ പഴയ ഫോട്ടോയിലൊക്കെ ആ ഒരു കെട്ടില്ല.
ഇല്ല, എനിക്കൊരു രണ്ട് മൂന്ന് കൊറോണയ്ക്ക് കൊറോണ പകുതിയായതോടുകൂടിയാണ് എനിക്കൊരു സോറിയാസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസുഖം വന്നിരുന്നു.
അസുഖം.
അതിനെ മാരകമായിട്ട് തന്നെ ആക്രമിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം, ഉം.
ആ സമയത്തൊക്കെ എൻ്റെ ഈ തലയിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിറച്ച് പാടുകളായിരുന്നു.
അതിന്റെ ഉം, ഉം.
അപ്പം അന്ന് ഈ യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈ തൊപ്പി വെച്ചിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നതും ചെയ്യുന്നതൊക്കെ.
ചെയ്യാറുള്ളൂ. ഉം, ഉം.
അപ്പോൾ ക്യാമറമാൻ സിംബാദ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അദ്ദേഹമാണ് എന്നോട് പറഞ്ഞത് ഇവിടെ ഷെയ്ഡ് വരുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഒരു ഇതുപോലുള്ളൊരു സാധനം വെക്കുകയാണെങ്കിൽ കുറച്ച് നന്നാവുമെന്ന് വെച്ച് അതങ്ങനെ തുടക്കം വെച്ച് പിന്നെ കുറച്ച് വീഡിയോകൾ അടുപ്പിച്ച് അങ്ങനെ അത് തന്നെ വെച്ചിട്ട് ചെയ്തു.
ഉം. ഉം. ഉം.
കാരണം ഈ പാടുകൾ മറയ്ക്കുക എന്നുള്ള ആൾ കാണുന്നവർക്കൊരു അലോസരമാവണ്ടെന്ന് വിചാരിച്ചിട്ട് മാത്രം ഒരു ഇട്ട് തുടങ്ങിയതാണ്.
ഓ, ഇപ്പൊ ഞാൻ എന്നെ പോലുള്ള ആലോചിച്ച artist ആയതുകൊണ്ട് ഒരു തലയൊക്കെ ഇട്ട് അങ്ങനെ വെച്ചു എന്നായിരുന്നു.
പക്ഷേ അല്ല, ഇപ്പം അതൊരു ഐഡന്റിറ്റി ആയിട്ട് മാറി. ഇപ്പം എന്നെ ദുബായിൽ പോയാലും സൗദിയിൽ പോയാലും നാട്ടിൽ വന്നാലും ഒക്കെ എന്നെ ആളുകൾ അറിയുന്നത് ഈ ഒരു കെട്ടുകൊണ്ടാണ്.
ഐഡന്റിറ്റി മാറി. ആളുകൾ ഗിഫ്റ്റ് ചെയ്യാറുണ്ട്. ആ, കെട്ടുകൊണ്ടിട്ട്. ചേട്ടന്റെ വർക്ക്ഷോപ്പ് ആണല്ലോ ഇത്.
അതെ,
ഒരുപാട് കലകൾ ഇവിടെ നിന്നാണ് ജീവൻ വെച്ച് വന്നിട്ടുള്ളത്. ഒക്കെ ഒരു മിമിക്രി കലാകാരനായിരുന്നു തുടക്കം എന്ന് പറഞ്ഞു.
അതൊരു
ഈ അൻപതാമത്തെ പിറന്നാൾ ആഘോഷിച്ചപ്പോ സലിംകുമാർ അടക്കം ഒത്തിരി പേര് കലാകാരൻ, ഉം.
സലീം കുമാറും സിനിമാലയിലെ സാജു കൊടിയനും അടക്കമുള്ള ഒരുപാട് കലാകാരന്മാരും എത്തിയിരുന്നു.
എല്ലാവരും, ഉം. ഒരുപാട് പേര്. അവരായിട്ടുള്ള സുഹൃത്ത് ബന്ധം എങ്ങനെയാണ്?
ഒരുപാട് സിനിമാ താരങ്ങളുമായിട്ട് സംസാരിക്കാറുമുണ്ട്, ഒരുപാട് പരിചയപ്പെട്ടിട്ടുണ്ട്.
ഉം.
ഇപ്പം മമ്മൂട്ടിക്കും മോഹൻലാലിനൊക്കെ മുമ്പ് മരത്തിൽ കൊത്തിയെടുത്ത ചെറിയ രൂപങ്ങളും അതുപോലെ നൂലിൽ ചെയ്തുണ്ടാക്കിയിട്ടുള്ള ചിത്രങ്ങളൊക്കെ ഞാൻ അവർക്ക് നേരിട്ട് കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ഉം. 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 ഉം.
മണിച്ചേട്ടൻ്റെ കുറേ കാസറ്റുകളിൽ എൻ്റെ വോയിസ് ഉണ്ട്.
ആഹാ.
ഈ മണിച്ചേട്ടൻ്റെ ഒരു അവാർഡും പേവാർഡും പിന്നെ മണിയും എന്ന് പറഞ്ഞ ആ കാസറ്റിൽ എൻ്റെ വോയിസ് ഉണ്ട്.
അത് ശരി. ആഹാ. ഉം.
അതുപോലെ തന്നെ മണിച്ചേട്ടൻ്റെ കുറേ കാര്യങ്ങൾക്ക് അവിടെ മണിച്ചേട്ടൻ്റെ പ്രതിമ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഇപ്പോൾ മരിച്ചതിന് ശേഷം അവിടെ വെച്ചിരിക്കുന്ന ഗോൾഡൻ കളറിലുള്ള പ്രതിമ ഞാൻ ചെയ്തതാണ്.
ഉം. ഉം. ഉം.
അത് നമ്മളൊരു ഒരു ഒരു സമർപ്പണമായിട്ട് ചെയ്തൊരു സംഭവമാണ് പോന്നിട്ടുള്ളത്.
ആ പരമായിട്ട്. ഉം. മുഖ്യമന്ത്രിയുടെ മുഖം മീനുകൾ കൊണ്ടിട്ട് ചെയ്തിരുന്ന ഒരു വർക്ക്.
അതെ, അത് അതായത് മീനുകൾ എന്ന് പറയുന്ന സാധനം ലോകത്താരും ചിന്തിക്കില്ല അതൊരു ചിത്രം ചെയ്യാൻ പറ്റുന്നൊരു മീഡിയമായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുമെന്നുള്ളത്.
ഉം, അതെ അതെ. ഉം.
പക്ഷേ ഇപ്പോൾ നൂറ് മീഡിയങ്ങളിൽ ഞാനിപ്പോൾ തൊണ്ണൂറ്റിനാല് മീഡിയം എത്തി.
ഉം.
ഇനി ആ ഒരു ആറ് മീഡിയം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ നൂറെന്നുള്ളൊരു ലക്ഷ്യം പൂർത്തിയാകും.
നൂറായി. ഉം. ഉം.
ഇപ്പോൾ തീയിലും പുകയിലും അതുപോലെ തന്നെ ഈ മീനിലും <laughs> കശുവണ്ടി പരിപ്പിലും എല്ലാത്തിലും ഞാൻ നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞു.
ഉം. ഉം.
അടുത്തത് നമ്മൾ ഈ ഐസും കട്ടയിൽ പെയിൻ്റ് അടിക്കണം എന്നുള്ളൊരു ചിന്തയാണ്. അതായത് മണാലി പോയിട്ട് ഐസിൻ്റെ പുറത്തൊരു വലിയൊരു ചിത്രം ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്.
ആ.
അപ്പോൾ അത്
അത് അതെങ്ങനെ ഒരു എങ്ങനെ പോസിബിൾ ആവുന്ന അതിനൊക്കെ റിസർച്ച് ചെയ്യണം നമ്മൾ നന്നായിട്ട്.
അതാണ് നമ്മളത് ചെയ്യാൻ ശ്രമിച്ചാൽ നടക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ആ. ഒരുപാട് കലാസൃഷ്ടികൾക്ക് ജീവൻ കൊടുത്ത ആള് ഇപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എൻ്റെ ഒരു കാരിക്കേച്ചർ വരച്ചു തരാൻ പോവാണ്. അപ്പൊ നമുക്കത് എങ്ങനെയാവുമെന്ന് കാണാം.
നമ്മൾ വരച്ച കാരിക്കേച്ചർ
ചേട്ടൻ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. ഭയങ്കര ഭംഗിയായിട്ടുണ്ട്.
അതങ്ങനെ ആയിപ്പോയതാണ്.
ഇത് കാരിക്കേച്ചർ പോലെ ആണ് എന്നാ ഒരാളുടെ കറക്റ്റ് റിയലിസ്റ്റിക് ആയിട്ടുള്ളത്.
റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു
ഭയങ്കര ഭംഗിയായിട്ടുണ്ട്. എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടിയൊരു അമൂല്യ നിധിയായിട്ട് ഞാൻ ഇത് സൂക്ഷിക്കും. കാരണം ഇത്രയും എത്രയോ ആർട്ടിസ്റ്റുകളെയും ഒരുപാട് കലാസൃഷ്ടികളൊക്കെ ചെയ്ത ഒരാൾ എൻ്റെയും ഞാനിത് ഫ്രെയിം ചെയ്ത് സൂക്ഷിക്കും ഉറപ്പായിട്ടും. അപ്പൊ എന്താ ചേട്ടന് പറയാൻ, എന്ത് പറയാൻ വന്നല്ലോ?
അല്ല, ഈ എയില് കഴിവുള്ള ഒരുപാട് പേര് വിദേശത്ത് നമ്മുടെ നാട്ടിലുള്ള മലയാളികളായിട്ടുള്ള ഒരുപാട് പേരുണ്ട്.
ഉം. ഉം.
ഞാനതിൽ ഒരു കുട്ടി, ഒരു വിദ്യാർത്ഥി മാത്രമാണ്. എപ്പോഴെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെറുതായിട്ട് ചെയ്യുമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഇനിയും എക്സ്പെക്ട് ചെയ്യുന്നു ഞങ്ങൾ വെച്ചാൽ ഇത്രയും കണ്ട് ഞെട്ടിച്ച ഓരോ വർക്കും നമ്മൾ ഞെട്ടി ഞെട്ടിക്കൊണ്ട്, പക്ഷെ ഇതിലും വലുതെന്തോ ചേട്ടൻ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഇത് നമ്മൾ കാണുമ്പോൾ, കലയെ സ്നേഹിക്കുന്ന നമ്മൾ പോലെയുള്ളവർ കാണും.
അതെ, അല്ല, എന്നെ എന്നെ ഒരുപാട് പേര് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, പ്രചോദനം തരുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ ഒരു സന്തോഷമാണ് നമുക്ക് വീണ്ടും വീണ്ടും ഓരോ വർക്കുകൾ ചെയ്യാനുള്ള ഒരു പ്രചോദനം.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എൻ്റെ വർക്കുകൾ കാണുന്നവരും പ്രോത്സാഹിപ്പിക്കുന്നവരും എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you, thank you.
ഞങ്ങളുടെ നന്ദി.